ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സ്നേഹമുള്ളവരെ. കൃപ, ദൈവകൃപ ലഭിക്കാൻ എന്തുകൊണ്ട് കൃപ എന്ന് പറഞ്ഞാൽ പാപം ചെയ്യാൻ പറ്റാത്ത അവസ്ഥയുടെ പേരാ കൃപ. നമ്മൾ വിചാരിച്ചാലും പാപം ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് കൃപ. ദൈവവചനം പറയാണ്, പ്രഭാഷകൻ മുപ്പത്തിരണ്ട് പതിനാല്, പ്രഭാതത്തിൽ ഉണർന്ന് കർത്താവിനെ അന്വേഷിക്കുന്നവന് കൃപ ലഭിക്കും. ഹല്ലേലൂയ. സ്നേഹത്തോടെ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, രണ്ട് തരം കൃപയുണ്ട്. ഒന്ന് പ്രവർത്തക വരപ്രസാദം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജ- അനുദിന ജീവിതത്തിലെ പ്രവൃത്തികൾ ചെയ്യാൻ ദൈവകൃപ വേണം. ജോലി ചെയ്യാൻ കൃപ വേണം, നമ്മുടെ വീട് നോക്കാൻ കൃപ വേണം, മക്കളെ വളർത്താൻ കൃപ വേണം, നമ്മുടെ ദൈനംദിന കാര്യങ്ങൾക്കെല്ലാം ദൈവകൃപ വേണം. ഇതാണ് പ്രവർത്തക വരപ്രസാദം. എന്നാൽ ശുദ്ധീകര വരപ്രസാദമുണ്ട്, കൃപയുണ്ട്. ശുദ്ധീകര കൃപ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആത്മാവിനെ ശുദ്ധീകരിക്കുന്ന സാങ്ക്ടിഫൈങ് ഗ്രേസ് എന്ന് പറഞ്ഞാൽ ഇതാ, അത് നമുക്ക് കൂദാശകളിലൂടെയാ കിട്ടുന്നത്, കൂദാശകളിലൂടെയാ കിട്ടുന്നത്. എന്നാൽ ഇവിടെ ബൈബിൾ പറയാണ്, ഈ കൂദാശ നമുക്കറിയാം, പുലരിയിലാണ് വിശുദ്ധ ബലി. ഈ ഈ കൂദാശകളിലൂടെയും അല്ലെങ്കിൽ കർത്താവ് തരുന്ന പ്രവർത്തക വരപ്രസാദവും നമുക്ക് ലഭിക്കാൻ ദൈവം ഒരുക്കുന്ന സമയമാണ് പുലരി. കർത്താവിനെ പുലരിയിൽ എഴുന്നേറ്റ് അന്വേഷിക്കുന്നവന് കൃപ ലഭിക്കും. അനുദിന ജീവിതത്തിലെ കാര്യങ്ങൾ ക്രമമായി, ചിട്ടയായി, അടുക്കം ചിട്ടയോടും ആരും പറ്റിച്ചോണ്ട് പോകാതെ, ആരും വഞ്ചിക്കാതെ, ആരും ചതിക്കാതെ നമ്മളെ തന്നെ സംരക്ഷിക്കാൻ വിവേകം തുറന്നു കിട്ടുന്ന, ജ്ഞാനം തുറന്നു കിട്ടുന്ന ഒരു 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 കൃപയുണ്ട്.